Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഇപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവരും സ്വാഗതം. ഫസ്റ്റ് ടൈം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്നത്തെ പോലെ ഫാമിലി റൗണ്ട് തുടങ്ങി. ബിഗ് ബോസ് അനൗൺസ് ചെയ്തു ഇന്ന് ജിസേലിൻ്റെയും ആര്യൻ്റെയും അനുമോളുടെയും അമ്മ വരുമെന്ന്. അങ്ങനെ കാത്തിരിക്കുകയാണ് അവർ. അപ്പോഴാണ് സൗണ്ട് കേട്ട്, പാട്ടിൻ്റെ സൗണ്ട് കേട്ട് പോയത്. ചെന്നപ്പോൾ നോക്കുമ്പോൾ ജിസേലിൻ്റെ അമ്മയാണ് കടന്നു വരുന്നത്. ജിസേൽ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി അമ്മയെ കെട്ടിപ്പിടിച്ചു. അവൾ കരഞ്ഞില്ല, പക്ഷെ അവളുടെ മുഖത്ത് വളരെ സന്തോഷമായിരുന്നു. അനുമോളെ ആശ്വസിപ്പിക്കുന്നു ബിന്നി, നിന്റെ അമ്മ വരും എന്ന് പറയുന്നു, നീ വിഷമിക്കണ്ട എന്ന് ബിന്നി അനുമോളെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെ ജിസേലിന്റെ അമ്മ ആദിലയെ കെട്ടിപ്പിടിക്കുന്നു. അതുപോലെ തന്നെ നെവിനെയും എല്ലാവരെയും കെട്ടിപ്പിടിച്ച് നല്ലതുപോലെ സംസാരിക്കുന്നുണ്ട് അവർ. അങ്ങനെ ആ ബിഗ് ബോസ് ഹൗസിലേക്ക് കടന്നു വരികയാണ്. അനുമോളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അനുമോളെയും കെട്ടിപ്പിടിക്കുന്നു. ആ ജിസേൽ അമ്മയെ ഉള്ളിലേക്ക് ക്ഷണിക്കുകയാണ്. അങ്ങനെ അപ്പോഴത്തുകൂടെയും ജിസേലിന് ടാസ്ക് ചെയ്യാനുള്ള സമയമായി. ജിസേൽ ടാസ്ക് ചെയ്യാൻ വേണ്ടി പോയി. അപ്പോൾ അവർ അനുമോളിന്റെ നൂറയെയും ആദിലയെയും അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അവർ അവിടെ നിന്ന് ജിസേൽ കാണിക്കുന്ന ടാസ്ക് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി സംസാരങ്ങൾ അവരോട് സംസാരിക്കുകയാണ് അമ്മ. അപ്പോൾ ജിസേൽ ടാസ്ക് കംപ്ലീറ്റ് ആയി വന്നു. കുറച്ച് താമസിച്ചാണെങ്കിലും ജിസേൽ കംപ്ലീറ്റ് ആക്കി. ജിസേലിനെ പല വിധത്തിൽ ഉപദേശിക്കുന്നുണ്ട് അമ്മ. പിന്നെ ആദിലയും നൂറയും എല്ലാം സപ്പോർട്ട് ചെയ്യുന്നു, ലക്ഷ്മി സപ്പോർട്ട് ചെയ്യുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അനുമോള് ഒരു ബീട്രൂട്ട് ഫുഡുമായിട്ട് വരുന്നു, ചോറുമായിട്ട്. ഞാൻ ഇത്രയും കഴിക്കത്തില്ല മോളെ, എനിക്ക് കുറച്ച് മതി, നീ സ്നേഹത്തോട് തന്നത് കാരണം ഞാൻ കഴിക്കുന്നതാണ്, ഞാൻ കുറച്ചേ കഴിക്കത്തുള്ളൂ. പിന്നെ നീ എല്ലാവർക്കും നല്ല ഫുഡൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, നീ നല്ലതുപോലെ ചിക്കൻ എല്ലാം വെക്കുന്നത് ഞാൻ കാണുന്നുണ്ട് എന്നെല്ലാം അമ്മ പറഞ്ഞ് അനുമോളെ ഭയങ്കരമായിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നു. പിന്നെ നമ്മുടെ ഇവരുടെ റൂമിലോട്ട് പോകുന്ന ഒരു ദൃശ്യമുണ്ട്. അപ്പോൾ മകളെ വഴക്ക് പറയുന്നുണ്ട്, എന്താ നിന്റെ റൂമല്ലേ ഇങ്ങനെ കിടക്കുന്നതെന്നൊക്കെ ചോദിച്ച് വഴക്ക് പറയുന്നുണ്ട്. പിന്നെ വന്നത് നമ്മുടെ ആര്യന്റെ അമ്മയാണ്. ആര്യന്റെ അമ്മയും സഹോദരനുമാണ് വന്നത്. സഹോദരൻ ഫിലിം സ്റ്റൈലില് അനിയനെ എടുത്ത് ആര്യനെ എടുത്ത് പൊക്കുകയും ചെയ്യുന്നു, അമ്മയെ ഉമ്മ വെക്കുന്നു. ആര്യൻ ഭയങ്കര സങ്കടത്തിലായിരുന്നു. ചേട്ടനെ മാത്രം ആദ്യം കണ്ടോളൂ, അമ്മയെ കണ്ടില്ലായിരുന്നു. ബിഗ് ബോസ് അവരെ എല്ലാം അഭിവാദനം ചെയ്യുന്നു.
അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ഫാമിലിയാണ്. രണ്ടുപേരും വളരെ സന്തോഷത്തോടെ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്. എല്ലാ കാര്യങ്ങളും എല്ലാവരുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ജിസേലിന്റെ അമ്മയും ആര്യന്റെ അമ്മയും തമ്മിൽ ഒരു കെട്ടിപ്പിടിച്ചു. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിവാദം ചെയ്യുന്നു. ആര്യൻ ജിസേലിന്റെ അമ്മയുടെ കാല് പിടിച്ച് വന്നിക്കുന്നു. അങ്ങനെ അവർക്ക് പോകാനുള്ള സമയമായി. ജിസേലിന്റെ അമ്മ ജിസേലിനെ വിട്ടു പോകുന്നു. ജിസേൽ അപ്പോൾ ഒത്തിരി കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട് കേട്ടോ. എനിക്ക് മേക്കപ്പ് സെറ്റ് തീർന്നു പോയി, എനിക്ക് മേക്കപ്പ് വേണം, അമ്മ ഒന്നും കൊണ്ടുവന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതെല്ലാം ഞാൻ യൂട്യൂബ് ചെറിയ ഷോർട്സ് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരതൊക്കെ കാണുക. അങ്ങനെ പോവുകയാണ്. എല്ലാവരും വളരെ ഹാപ്പിയാണ്. അങ്ങനെ ജിസേലിന്റെ അമ്മ പോയി. അടുത്തത് ഇനിയുള്ളത് പോകുവാനുള്ളത് ആര്യന്റെ അമ്മയാണ്. ആര്യന്റെ അമ്മയും അവരും വളരെ ഹാപ്പിയാണ്. എല്ലാവരോടും വളരെ സന്തോഷത്തോടു കൂടി പെരുമാറുന്നു. നെവിൻ എല്ലാവരുടെയും ഒരു കുഞ്ഞുകുട്ടി കളിക്കുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാമാണ്. പിന്നെ ആര്യന്റെ അമ്മ ജിസേലിനോട് സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ നല്ല ബോൾഡാണ്, നിങ്ങൾ ഒറ്റയ്ക്ക് നിന്ന് നിങ്ങൾക്ക് കളിക്കാനെല്ലാം പറ്റും, നിങ്ങൾ ബോൾഡായിട്ട് നിൽക്കണം, ആരെന്ത് പറഞ്ഞാലും നിങ്ങൾ നല്ല രീതിയിൽ കളിക്കുക, വിജയം നിങ്ങൾ ഉറപ്പാകണമെങ്കിൽ നമ്മൾ നമ്മുടേതായ രീതിയിൽ നമ്മൾ കളിക്കണം എന്നൊക്കെ പറഞ്ഞ് പല ഉപദേശങ്ങളും നൽകുന്നുണ്ട്. ആര്യൻ അമ്മയെ പോലെ തന്നെയാണ്. അമ്മ വളരെ കുറെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട് രണ്ടുപേർക്കും. അങ്ങനെ നമ്മുടെ അനുമോൾ ആകെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് പാട്ട് കേൾക്കുന്നത്. അനുമോൾ ഓടിച്ചെല്ലുന്നു, ഓടിച്ചെല്ലുന്നു. അനുമോൾ അമ്മയെ കാണുമെന്ന് വിചാരിച്ച് കതക് തുറന്ന് ഓടിച്ചെല്ലുകയാണ്. അപ്പോഴാണ് അനുമോൾക്ക് ബിഗ് ബോസിൽ നിന്നും ഒരറിവ് വരുന്നത്. അനുമോൾ അവിടെ നിന്നും അനുമോൾ അക്ഷമയോടെ കാത്തിരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ അവൾ വിഷമിച്ചിരിക്കുകയാണ്. എല്ലാവരുടെയും ഫാമിലിയിൽ നിന്ന് വന്നിട്ട് അവളെ കാണാണ്ടിരുന്നപ്പോൾ അവൾ വിഷമിച്ചിരിക്കുകയാണ്. അവളെ സന്തോഷ കണ്ണീര് കൊണ്ട് അവൾ തുള്ളിച്ചാടുകയായിരുന്നു. നെവിൻ അവളെ ഇടയ്ക്കിരുന്ന് കളിയാക്കുന്നുണ്ട് ഓരോന്ന് പറഞ്ഞ്. അപ്പോഴാണ് ബിഗ് ബോസ് പറയുന്നത്, Anumol Bigg Boss question complete ചെയ്യാൻ, ടാസ്ക് കംപ്ലീറ്റ് ചെയ്യാനുണ്ട്, നീ അങ്ങോട്ട് പോവുക എന്നും. അനുമോൾക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അനുമോൾ വളരെ വിഷമത്തോടു കൂടി ബിഗ് ബോസ് എന്താണ് എന്നോട് ഇങ്ങനെ കാണിക്കുന്നതെന്ന് ചോദിച്ച് അനുമോൾ ദേഷ്യത്തോടു കൂടിയും വളരെ സങ്കടത്തോടു കൂടിയും അതോടുകൂടി സന്തോഷത്തോടും കൂടിയും അവൾ പോവുകയാണ്. അങ്ങനെ ടാസ്ക് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവൾക്ക് സാധിക്കുന്നില്ല. അവൾ നോക്കുന്നുണ്ട് സ്ക്രീനിൽ കൂടെ ആരാണ് വന്നിരിക്കുന്നതെന്ന്. അവൾ വെക്കുന്നതെല്ലാം തെറ്റിപ്പോവുകയാണ്. അപ്പോഴാണ് അവൾ കാണുന്നത് അവളുടെ കുടുംബത്തിൽ നിന്നും വന്നത് ആരാണെന്ന് കണ്ട് അവൾ ഞെട്ടിപ്പോവുകയാണ്. എല്ലാവരും കണ്ടപ്പോൾ അവൾക്ക് മാത്രം നേരിട്ട് കാണാൻ പറ്റിയില്ല. അവൾ ടാസ്കിലായിരുന്നു. എങ്കിലും അവൾ ആ സ്ക്രീനിൽ കൂടി കാണുന്നുണ്ട്. അവളുടെ അമ്മയും സഹോദരിയുമാണ് വന്നത്. അവരെല്ലാവരെയും കെട്ടിപ്പിടിക്കുന്നു. നൂറയെയും ആദിലയെയും എല്ലാവരെയും മക്കളെ പോലെ കരുതുന്നു. ആരെയും വേർപെടുത്തി കാണുന്നില്ല. അവർ എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. അതുപോലെ തന്നെയായിരുന്നു ആര്യന്റെയും അമ്മയും. എല്ലാവരും വളരെ സ്നേഹത്തോടു കൂടിയാണ് പെരുമാറിയത്. എല്ലാവരും ഒരു മനുഷ്യ പരിഗണന കൊടുത്തു തന്നെ അവർ പെരുമാറുന്നുണ്ട്. പക്ഷെ അനുമോൾക്ക് അമ്മയെയും ആ സഹോദരിയെയും കാണാൻ പറ്റാത്ത സങ്കടത്തിൽ എല്ലാം തിരിച്ചും മറിച്ചും തെറ്റിച്ചും എല്ലാം വെച്ച് എങ്ങനെയോ അവൾ റെഡിയാക്കാൻ നോക്കുന്നുണ്ട്. നെവിൻ എല്ലാവരോടും തമാശ പറയുന്നു. അങ്ങനെയെല്ലാം അങ്ങനെ അവർക്ക് കുടിക്കാൻ വെള്ളം കൊടുത്തു, ജ്യൂസ് കൊടുത്ത് അവരങ്ങനെ ഇരിക്കുകയാണ് മക്കളെ മോളെയും കാത്തുകൊണ്ട്. അങ്ങനെ അനുമോൾ ടാസ്ക് കംപ്ലീറ്റ് ആക്കി ജയിച്ചു. അമ്മയുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ പോകുന്നു എന്ന് അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് അവൾ കണ്ടു. അവളുടെ തിരിച്ചു വരാൻ പോകുന്നു എന്ന് പറഞ്ഞ് അവൾ അവിടെ നിന്നും ടാസ്ക് കംപ്ലീറ്റ് ആക്കിയിട്ട് അവൾ തിരിച്ചു വരികയാണ്. അപ്പോൾ ഇവിടെ നിന്നും സംസാരിക്കുന്നുണ്ട്, അമ്മ സംസാരിക്കുന്നുണ്ട്. അവൾ ഞങ്ങളെ കണ്ട വിഷമത്തിലെല്ലാം തെറ്റിക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. എങ്കിലും അവൾ അത് കംപ്ലീറ്റ് ആക്കുമെന്നും പറയുന്നുണ്ട്. അങ്ങനെ അവൾ അത് കംപ്ലീറ്റ് ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദിലയും നൂറയും എല്ലാം കംപ്ലീറ്റ് ആക്കി. പക്ഷെ പിന്നെ ഇനി അടുത്തൊരു ടാസ്കും കൂടെ ഉണ്ട്. അതും കൂടെ കഴിഞ്ഞാണ് അമ്മയെയും സഹോദരിയെയും കാണാൻ പറ്റുള്ളൂ. കാണാൻ പറ്റാത്ത വിഷമത്തിൽ അവൾക്ക് വായിക്കാൻ പോലും സാധിക്കുന്നില്ല. ഇച്ചിരി മറ്റുള്ളവരെ അപേക്ഷിച്ച് ചെറിയൊരു ഡിഫിക്കൽട്ട് ടാസ്ക് തന്നെയാണ് അനുമോൾക്ക് കൊടുത്തത്. അങ്ങനെ അനുമോൾ അതും കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി നോക്കുകയാണ് ആ ടാസ്ക്. അത് കംപ്ലീറ്റ് ആക്കുന്നതിനിടയിൽ അവൾക്കത് അത് താഴെ വീഴ്ത്തണം. അവിടെ ഒരു ബോൾ വെച്ചിട്ടുണ്ട്, അത് താഴെ വീഴ്ത്തണം. അത് താഴെ വീഴ്ത്താൻ വേണ്ടി ഫസ്റ്റ് ടൈം വെച്ചിട്ട് അത് കംപ്ലീറ്റ് ആക്കാൻ സാധിച്ചില്ല. പിന്നെ അവൾ വിഷമത്തോടു കൂടി രണ്ടാമതും വെക്കുകയാണ്. ആര്യ രണ്ടാമതും വെച്ച് അവൾ അത് കംപ്ലീറ്റ് ആക്കി. അങ്ങനെ ആ ടാസ്ക് പൂർത്തിയാക്കി അവൾ ഓടി വരികയാണ് അവളുടെ അമ്മയെയും സഹോദരിയെയും കാണുവാൻ വേണ്ടി. അങ്ങനെ അമ്മ അവൾക്ക് പല ഉപദേശങ്ങളും കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് അമ്മ കെട്ടിപ്പിടിച്ച് കരയുന്നു. അവളെ ഉമ്മ വെച്ചു കൊടുത്തു, ഉമ്മ കൊണ്ട് നിറയ്ക്കുകയാണ്. ആദിലെയും നൂറയ്ക്കും ഇത് കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുകയാണ്. തങ്ങൾക്ക് കിട്ടാത്ത ഒരു ഭാഗ്യമാണല്ലോ എന്നോർത്ത് അവരുടെ ഉള്ളിൽ ഒരു വിഷമമുണ്ട്.
ചേച്ചി കെട്ടിപ്പിടുത്ത് കരയുന്നു. അവർ പറയുന്നു, മോളെ നീ ഇങ്ങനെ കരയുന്നുകൊണ്ടിരിക്കരുത്, നീ എപ്പോഴും ബോൾഡായിട്ട് ഇരിക്കണമെന്ന് പറയുന്നുണ്ട്. ആര്യന്റെ അമ്മ അതിൽ നൂറയെയും ആദിലയോടും ഒത്തിരി സ്നേഹത്തോടു കൂടി സംസാരിക്കുന്നുണ്ട്. അവർ ആരോടും വൈരാഗ്യമോ വിദ്വേഷമോ ഒന്നും പറയുന്നില്ല. എല്ലാവരോടും സ്നേഹത്തോടു കൂടി പെരുമാറുന്നു. അങ്ങനെ ആദിലയുടെ സഹോദരൻ നൂറയെയും കെട്ടിപ്പിടിച്ച് പോവാനുള്ള സമയമായി. അവർ പോവുകയാണ്. ഇനിയുള്ളത് അനുമോളുടെ അമ്മയെയും കെട്ടിപ്പിടിച്ച് അവർ യാത്രയാകുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി സെൽഫി എല്ലാം എടുത്ത് ആര്യന്റെ ഫാമിലിയും പോവുകയാണ്. അനുമോളെ ഭയങ്കര ഇഷ്ടപ്പെട്ടു ആര്യന്റെ അമ്മയ്ക്ക്. അതുപോലെ തന്നെ ജിസേലിനോട് പ്രത്യേകമായി എന്തോ പറഞ്ഞുകൊണ്ട് അവർ പോകുന്നു. ഞാൻ വരും എന്ന് പറഞ്ഞ്, നീ വരും തിരിച്ചു വരും എന്നെന്തോ പറഞ്ഞിട്ട് അവര് വളരെ എല്ലാവരോടും വളരെ ഹാപ്പിയായി എല്ലാവർക്കും കുറച്ച് ഉന്മേഷമൊക്കെ നൽകി അവരും തിരിച്ചു പോവുകയാണ്. ഇനിയുള്ളത് നമ്മുടെ അനുമോളുടെ ഫാമിലിയാണ്. അവർ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അമ്മ മോളോട് പറയുകയാണ്, മോളെ നീ എപ്പോഴും നീ കരഞ്ഞുകൊണ്ടിരിക്കരുത്, നീ ബോൾഡായിട്ടെല്ലാം ചെയ്യുന്നുണ്ട്, പക്ഷെ നീ എന്തിനാ ഇങ്ങനെ കരയുന്നത്? അപ്പൊ അനുമോൾ ചോദിക്കാണ്, ഞാൻ അമ്മയുടെ മോളല്ലേ, അമ്മ എന്ത് പറഞ്ഞാലും അമ്മ പെട്ടെന്ന് കരയൂലേ, ആ സ്വഭാവമല്ലേ അമ്മ എനിക്ക് കിട്ടിയത് എന്ന് അനുമോൾ ചോദിക്കുന്നു. പിന്നെ അപ്പനെ കാണാത്തതിൽ വിഷമമുണ്ട്, അപ്പനെ എൻ്റെ അന്വേഷണം പറയണോന്നൊക്കെ പറയുന്നത്. ചേച്ചി പറയുന്നു, നീ വേറെ ഒന്നും ചിന്തിക്കുകയൊന്നും വേണ്ട, നീ നല്ല ബോൾഡായിട്ട് കളിക്കണം, നീ നല്ലപോലെ വിജയം നിനക്ക് ഉറപ്പ് വരും എന്നൊക്കെ പറഞ്ഞ് ചേച്ചിയും അവളെ കൂടുതൽ സപ്പോർട്ട് ചെയ്തു. പറയുന്നു, നീ കരയാണ്ടിരുന്നാൽ മാത്രം മതി. അപ്പോഴത്തെ കൂടെ ആര്യൻ അതിലെ വരുന്നു. ആര്യൻ വരുന്നു, ഞാൻ വന്നോട്ടെ എന്ന് ചോദിക്കുന്നു. അങ്ങനെ ആര്യനെ പറയുന്നു. അപ്പൊ അമ്മ പറയുന്നു, എനിക്ക് നിങ്ങളെല്ലാം ഇഷ്ടമാണ്. അപ്പൊ ആര്യൻ പറയുന്നു, ഞാനും അവളും അനുമോളും തമ്മിൽ യാതൊരു പ്രശ്നവും ഇല്ലാട്ടോ, അനുമോൾ എൻ്റെ ഹൃദയത്തിലെ ഒരാൾ തന്നെയാണ്, അല്ലാണ്ട് ഞങ്ങൾ തല്ലുപിടിച്ചാലും എനിക്ക് അവളോട് വഴക്കൂല, അതങ്ങനെ ഒരു ബോണ്ടാണെന്നൊക്കെ പറഞ്ഞു ആര്യൻ പറയുകയാണ്. അപ്പൊ അനുമോളും അതുപോലെ തന്നെ വളരെ ഭവ്യതയോട് കൂടി പറയുകയാണ്. അങ്ങനെ അമ്മ പറയുന്നു, എനിക്കെല്ലാം അറിയാം മോനെ, ഞാൻ കാണുന്നതല്ലേ ഇതെല്ലാം എന്നൊക്കെ പറയുന്നു. അങ്ങനെ അവർ ഒന്നും രണ്ടും തമാശകൾ പറഞ്ഞ് അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ആര്യനോട് പറയുന്നു, നീ ഒന്ന് പോയി, ഞാൻ എൻ്റെ അമ്മയോട് സംസാരിക്കട്ടെ എന്ന് പറയുന്നു. ആര്യൻ ശരിയെന്ന് പറഞ്ഞ് തിരിച്ചു പോകുന്നു. അപ്പോൾ അവർ സംസാരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അമ്മയും ചേച്ചിയും കുറെ നേരം സംസാരിച്ചു. അങ്ങനെ അവൾ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം പറയുകയാണ്. നൂറയും അവർക്കും പോകുവാനുള്ള സമയമായി. അങ്ങനെ അവരെല്ലാവരും കൂടെ അവർക്കും ഫാമിലിയായിട്ട് തിരിച്ചു പോകേണ്ട സമയമായി. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് ബിഗ് ബോസിനോട് നന്ദി പറയുകയും തിരിച്ചു പോകുവാൻ പോയി. എല്ലാവരും കൂടെ നിന്ന് ഒരു സെൽഫി എല്ലാം എടുത്ത് എല്ലാവരും സന്തോഷത്തോട് കൂടെ പോവുകയാണ്. അങ്ങനെ ഫാമിലി റൗണ്ടും അവസാനിച്ചു. അങ്ങനെ എല്ലാവർക്കും വളരെ ഹാപ്പിയായി. അനുമോളെ കെട്ടിപ്പിടിച്ച് സഹോദരി പോവുകയാണ്. എല്ലാവരും ടാറ്റ പറഞ്ഞു പിരിഞ്ഞു. അങ്ങനെ അവിടുത്തെ വിശേഷങ്ങളെല്ലാം. ഇന്ന് ബിഗ് ബോസ് വന്ന അതിഥികളായിരുന്നല്ലോ ജിസേലിന്റെയും അനുവിന്റെയും ആര്യന്റെയും അമ്മ. അപ്പോൾ ആദിലയും നൂറയും പറയുകയാണ്, എനിക്കിപ്പോൾ സന്തോഷമായി മോളെ. നൂറ പറയുകയാണ് ആദിലയോട്, നമ്മുടെ ഫാമിലിയിൽ നിന്നും ആരും വന്നില്ലെങ്കിലും നമുക്ക് വിഷമമില്ല, നമുക്ക് ഇവരെല്ലാം നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, അതോർത്ത് എനിക്ക് എന്റെ വിഷമം മാറിയെന്ന് നൂറ ആദിലയോട് പറയുകയാണ്. അപ്പോൾ ആദിലയും പറയുന്നു, അതെ അതെ ബേബി, എനിക്കിപ്പോൾ വിഷമം മാറി, ഇവരെല്ലാവരും നമ്മളെ ഇത്രയും പേര് നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ, നമ്മുടെ വീട്ടുകാർ നമ്മളെ വെറുത്താലും ബാക്കിയുള്ളവർ നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നു. അതിനുശേഷം അവിടെ രാത്രിയായപ്പോൾ രാത്രി ഭക്ഷണത്തിന്റെ പേര് പറഞ്ഞ് പിന്നെയും അടിയും ബഹളവും തുടങ്ങി. അക്ബറും അനീഷും തമ്മിലായിരുന്നു വഴക്ക്. അനീഷിന് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയില്ല. അക്ബർ പറയുന്നു, നീ കുറച്ച് വെള്ളം ഒഴിക്കണം, പരത്തേണ്ട ജോലി അക്ബർ.